അപ്പൊ അങ്ങനെ ഒരു നാടാണിത്. കുഞ്ഞുങ്ങളെ ദൈവപ്രീതിക്കായി, ഭൗതിക അനുഗ്രഹങ്ങൾക്കായി ബലി കൊടുക്കുന്ന ഒരു മൊളേക്കിന്റെ ലോകം. അതായത് ജോലിക്ക് തടസ്സമാകും എന്ന് കരുതി, അല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷിതത്വം നഷ്ടപ്പെടും എന്ന് കരുതി, അല്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടും, സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, ശരീരത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെടും എന്ന് കരുതി കുഞ്ഞുങ്ങളെ ഗർഭപാത്രത്തിലിട്ട് കൊല്ലുന്നവര് ഈ മൊളേക്കിനെ പൂജിക്കുന്നവരാണ്. 2025 മൊളേക്കിനെ ആരാധിക്കുന്നവരാണ്. ഗർഭപാത്രത്തിൽ വെച്ച് സ്വന്തം സന്തോഷത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ കൊല്ലുന്നവർ. അപ്പൊ അങ്ങനെ ഒരു നാട്ടിലേക്ക് നിങ്ങൾ പോകുമ്പോ, അബോർഷൻ നിയമവിധേയമാക്കിയ, ദയാവധം നിയമവിധേയമാക്കിയ ഒരു നാട്ടിലേക്ക് നിങ്ങൾ പോകുമ്പോ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു നരേറ്റീവ് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തു വിടണം. അത് ചെറിയ പ്രായത്തില് അവർക്ക് നമ്മുടെ സ്റ്റോറി വ്യത്യാസമുള്ള സ്റ്റോറിയാണ്. നമ്മുടെ ദൈവം ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ വിശ്വാസം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ആരാധന എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ ജീവിതക്രമം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ മോറൽ സ്റ്റാൻഡേർഡ് എന്താണെന്ന്, ധാർമ്മിക നിലവാരം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്ക് ഒരേ കഥയുള്ളൂ. ആഴ്ചയാഴ്ച ബൈബിളിന്റെ സ്റ്റോറി മാറ്റാൻ പറ്റില്ല. അത് നമ്മുടെ അബോധങ്ങളിൽ ആഴപ്പെടുന്നത് വരെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ തലമുറയുടെ, നമ്മുടെ ജനബാഹുല്യത്തിന്റെ അബോധങ്ങളിൽ, സബ് കോൺഷ്യസിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് വരെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. This is our story. ഇതാണ് ഞങ്ങളുടെ കഥ. ഇത് പഠിപ്പിക്കാത്തത് കൊണ്ടും ഇത് ആഴത്തിൽ വേരുറപ്പിച്ച് കൊടുക്കാത്തത് കൊണ്ടുമാണ് നമ്മുടെ തലമുറ എന്ത് ചെയ്തത്? വേറെ കഥകൾ വെട്ടി വിഴുങ്ങിയത്. And they believe in a totally separate, different story, which is so antagonistically against the story which we believe. നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവിക കഥയുമായി പുലബന്ധം പോലുമില്ലാത്ത മറ്റ് പല കഥകളും നമ്മുടെ കുഞ്ഞുങ്ങൾ അപ്പാടെ വെട്ടി വിഴുങ്ങി വിശ്വസിച്ച് സത്യമായി കരുതി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. സിസ്റ്റേഴ്സ് പറയേണ്ടത് ലോകത്തിലെ വിഷയങ്ങളല്ല, വചനത്തിലെ കാര്യങ്ങളാണ്. അച്ഛന്മാർ പറയേണ്ടത് ആ കാര്യങ്ങളാണ്. കുടുംബങ്ങൾ പറയേണ്ടത് അതാണ്. കാറ്റക്കിസം ക്ലാസ്സുകളിൽ പറയപ്പെടേണ്ടത് അതാണ്. പള്ളികളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് അതാണ്. നമ്മൾ ദൈവഭക്തർ ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളിൽ നമ്മുടെ സംസാരം, we speak about our story. We have a unique story to tell, to share to the world. ഈ ലോകത്തോട് വിളിച്ചു പറയാൻ അനന്യവും അതുല്യവുമായ ഒരു കഥയുണ്ട് നമുക്ക്.